അമേരിക്കൻ സ്വപ്നങ്ങളുമായി പ്രൊഫഷണൽ മേഖലയിൽ പഠിച്ചിറങ്ങുന്ന ഇന്ത്യക്കാർക്കും നിലവിൽ സ്വപ്ന സാക്ഷാത്കാരവുമായി അമേരിക്കയിലേക്ക് കുടിയേറിയവർക്കും കനത്ത പ്രഹരമാണ് ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റ നിലപാടുകൾ. അമേരിക്കൻ വിസ നയങ്ങളിൽ ട്രംപ് ഭരണകൂടം വരുത്തിയ സമഗ്ര മാറ്റങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള ടെക്കികൾ അടക്കമുള്ളവരെ ആശങ്കയിലാക്കി കഴിഞ്ഞു. ഇരട്ട ചുങ്ക നിലപാടിലെടുത്ത അതേ കാർക്കശ്യം തന്നെയാണ് H-1B വിസയുടെ കാര്യത്തിലും ട്രംപിന്റേത്. ഒറ്റയടിക്ക് വിസ ഫീസ് $1 ലക്ഷം അമേരിക്കൻ സർക്കാർ കൂട്ടിയത്. അതായത് ഇന്ത്യൻ രൂപയിലേക്ക് വരുമ്പോൾ 88 ലക്ഷത്തിന് മുകളിൽ. H-1B വിസയ്ക്ക് പ്രതിവർഷം 88 ലക്ഷം രൂപ ഫീസാണ് ഇനി നൽകേണ്ടി വരികയെന്നത് തിരിച്ചടിയാവുന്നത് ഇന്ത്യക്കാർക്ക് തന്നെയാണ്. കാരണം പ്രൊഫഷണൽ വിസകളിൽ അമേരിക്കയിൽ ഏറിയ പങ്കും ഇന്ത്യക്കാരാണുള്ളത്. കണക്കുകൾ വെളിവാക്കും ഇന്ത്യയിലെ IT മേഖലയിൽ എങ്ങനെയാണ് ട്രംപിന്റെ കുടിയേറ്റ നയം ബാധിക്കുകയെന്ന്. ഈ ഫീസ് വർധന ഇന്ത്യൻ IT പ്രൊഫഷണലുകൾക്കും കമ്പനികൾക്കും വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്ന്. കാരണം H-1B വിസകളിൽ 71%-ലധികവും ലഭിക്കുന്നത് ഇന്ത്യക്കാർക്കാണ്. രണ്ടാം സ്ഥാനത്തുള്ള ചൈനയ്ക്ക് ലഭിക്കുന്നത് വെറും 11.7% മാത്രമാണെന്നിരിക്കെ ആരെയാണ് ട്രംപിന്റെ നയം ബാധിക്കുക എന്ന കാര്യത്തിൽ സംശയത്തിന് പോലും പ്രസക്തിയില്ല. ശരാശരി 2.5 ലക്ഷം തൊട്ട് 5 ലക്ഷം രൂപ വരെയായിരുന്നു H-1B വിസയ്ക്ക് ഇതുവരെ ഈടാക്കിയിരുന്നത്. ഇവിടെ നിന്നാണ് 88 ലക്ഷത്തിലേക്കുള്ള കുതിച്ചുചാട്ടം. ഇതിൽ ബഹുഭൂരിപക്ഷവും തൊഴിലുടമയാണ് അടയ്ക്കേണ്ടത്. വിസയ്ക്ക് അപേക്ഷിക്കുന്ന ജീവനക്കാർക്ക് വേണ്ടി തൊഴിലുടമയായ കമ്പനി $1 ലക്ഷം വാർഷിക ഫീസ് അടയ്ക്കേണ്ടി വരുന്നത് നിലവിലുള്ള രജിസ്ട്രേഷൻ ഫീസ്, ഫോം ചാർജ് തുടങ്ങിയ ഫീസുകൾക്ക് പുറമെയാണ്. ഇതോടെ കുടിയേറ്റ തൊഴിലാളികളെ അമേരിക്കയിലേക്ക് എത്തിക്കാനുള്ള കമ്പനികളുടെ താല്പര്യത്തിലും ഇടിവുണ്ടാകും. അമേരിക്കൻ തൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കമെന്നാണ് ട്രംപ് ഭരണകൂടം പറയുന്നത്. US-ലേക്കുള്ള കുടിയേറ്റം കുറയ്ക്കാൻ ഇത് ഇടയാക്കുമെന്നും ട്രംപ് ഭരണകൂടം കണക്കാക്കുന്നു. മഗ ക്യാമ്പയിനിലൂടെ, അതായത് മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ ക്യാമ്പയിനിലൂടെ അധികാരത്തിലെത്തിയ ട്രംപിന്റെ പ്രഖ്യാപിത നയം തന്നെ സ്വദേശവാദമായിരുന്നു. അമേരിക്കൻ തൊഴിൽ വിപണിയെ സംരക്ഷിക്കാനും ഉയർന്ന വൈദഗ്ധ്യമുള്ളവരെ മാത്രം രാജ്യത്തേക്ക് കൊണ്ടുവരുവാനുമാണ് ഈ നീക്കമെന്ന് ഭരണകൂടം അവകാശപ്പെടുന്നു. സാങ്കേതിക മേഖലയിലെ വിദഗ്ധർക്കായുള്ള H-1B visa, സ്ഥിരതാമസത്തിനുള്ള ഗോൾഡൻ കാർഡ് പദ്ധതി എന്നിവയുടെ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ചതും ഇന്ത്യക്കാരെ വലിയ രീതിയിൽ സ്വാധീനിക്കും. എന്താണ് H-1B visa എന്ന് ചോദിച്ചാൽ, പ്രത്യേക വൈദഗ്ധ്യമുള്ള വിദേശ പ്രൊഫഷണലുകളെ നിയമിക്കാൻ കമ്പനികളെ അനുവദിക്കുന്ന ഒരു താൽക്കാലിക US work വിസയാണ് H-1B visa എന്ന ഒറ്റവാക്കിൽ പറയാം. ശാസ്ത്രം, എഞ്ചിനീയറിംഗ്, ഗണിതം, സാങ്കേതികവിദ്യ തുടങ്ങിയ ഒഴിവുകൾ നികത്താൻ പ്രയാസമുള്ള മേഖലകളിലെ ജോലികളിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ അടക്കം യോഗ്യതയുള്ള ആളുകൾക്കായി 1990-ലാണ് H-1B visa പദ്ധതി ആരംഭിച്ചത്. ഒരിക്കൽ ലഭിച്ചാൽ അമേരിക്കൻ പൗരന്മാരുടേതിന് തുല്യമായ ശമ്പളവും സമാനമായ തൊഴിൽ സാഹചര്യങ്ങളും വിസ ഉറപ്പാക്കുമെന്നതാണ് വികസ്വര രാജ്യങ്ങളിലെ പൗരന്മാർക്ക് H-1B വിസയോടുള്ള ആഭിമുഖ്യത്തിന് കാരണം.
ഗോൾഡ് കാർഡ് പദ്ധതി പ്രകാരം സ്ഥിരതാമസത്തിന് 8.8 കോടി രൂപ, അതായത് $1 മില്യൺ ഫീസ് നൽകണമെന്നതും അധിക വരുമാനമുള്ളവരെ മാത്രം രാജ്യത്ത് നിലനിർത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ഉയർന്ന വരുമാനമുള്ളവർക്ക് മാത്രം ഇനി ഗ്രീൻ കാർഡ് ലക്ഷ്യമിടുന്ന ഈ നയങ്ങൾ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് വലിയ വെല്ലുവിളിയാണ്. ഇതോടെ അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം കൂടുതൽ ദുഷ്കരവും ചെലവേറിയതുമാകുമെന്നതാണ് രത്നച്ചുരുക്കം.